ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഡലിക്കും ദോശയ്ക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചട്നിയാണ്. തേങ്ങയൊന്നും ചേർക്കാതെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചട്നിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ഒരു കൈലോളം നിലക്കടല ചേർത്ത് കൊടുക്കാം. വറുക്കാത്ത നിലക്കടലയാണെങ്കിൽ അത് മാത്രം വറുത്തെടുത്താൽ മതി. വറുത്തതാണെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കാം. അത് ഞാൻ സമയം എപ്പോഴാണ് ചേർക്കേണ്ട സമയം പറഞ്ഞു തരാം. ഇത് നല്ല രീതിയിൽ തന്നെ കളറ് മാറുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി നമുക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു കൈലോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. കറുപ്പ് ഉഴുന്നായാലും വെള്ള ഉഴുന്നായാലും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നല്ല ഒരു മണം കിട്ടുന്നത് വരെ ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിലേക്ക് എണ്ണയോ ഒന്നും ഇപ്പം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ തന്നെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, കളറെല്ലാം മാറി. ഇപ്പോഴാണ് ഇതിൻ്റെ പാകം. ഇപ്പം ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഈ പരുവം ആവുന്നത് വരെ മസ്റ്റായിട്ടും ഇതൊന്ന് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. ഇനി അതേ പാനിൽ തന്നെ 7 വറ്റൽ മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് 7 വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് 2 സവോള കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. സവോള ആയാലും കുഴപ്പമില്ല, കൊച്ചുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഒന്നുകൂടി കൂടും. അത് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് കളറ് മാറിയതിന് ശേഷം മാത്രം സവോള ചേർത്ത് കൊടുക്കുക. സവോള നല്ല രീതിയിൽ തന്നെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ആ എണ്ണയിൽ തന്നെ ഇതേപോലെ നല്ല രീതിയിൽ ഇളക്കി അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി കിട്ടണം. അപ്പോഴാണ് ഇതിൻ്റെ പാകം. ഈ സമയത്ത് നമുക്ക് തക്കാളിയെല്ലാം കട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. പഴുത്ത തക്കാളി നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സവോള നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, 2 എണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയിലെ ആ കളറെല്ലാം ഒന്ന് മാറി ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊണ്ടിരിക്കാം. അപ്പോഴാണ് ടേസ്റ്റ് ഒന്നുകൂടി നന്നായിരിക്കുക. ഇനി ഇതിലേക്ക് വാളൻ പുളി ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കാം. നല്ല പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നെല്ലിക്ക വലിപ്പത്തിലുള്ള വലിയ വലിപ്പത്തിലുള്ള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഈ പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഈ സമയത്ത് ഇതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന നിലക്കടലയും ഉഴുന്നും ഇതിലേക്ക് ചേർത്തൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മണം നമുക്ക് പ്രത്യേക രീതിയാണ് കിട്ടുന്നത്. ഇനി അപ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി നമുക്ക് ഒഴിച്ചു വെക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഇഡ്ഡലിയാണ് ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും ഈ ചട്നിയും ഇഡലിയും ദോശയൊക്കെ ആവുമ്പോൾ. അപ്പോൾ നമുക്ക് അത് ചൂടാറുന്ന സമയമായിരിക്കും ഈ ഇഡലി ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ചൂടാറി വന്നിട്ടുണ്ട്. ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഈ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പം മിക്സിയുടെ ജാറൊക്കെ കഴുകി ആ വെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കാം. ഒരുപാട് വെള്ളം പോലെ ആവരുത്, ഒരുപാട് കട്ടിയും ആകരുത്. രണ്ടിൻ്റെ നടുക്കിലാണ് ഈ ചട്നി ഇരിക്കേണ്ടത്. അപ്പോഴാണ് ടേസ്റ്റ് ഒന്നുകൂടി നന്നായിരിക്കുക. അപ്പം നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് പാകമല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളം തെളിച്ച് നമുക്ക് ഇഡ്ഡലിയെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. സോഫ്റ്റ് ആയിട്ടാണ് ഇഡ്ഡലി വന്നിരിക്കുന്നത്. ഇഡ്ഡലിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ചട്നി ഒന്ന് താളിപ്പിനായി അതേ പാനിൽ തന്നെ ഒരു സ്പൂണോളം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കടുകും ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് താളിപ്പ് റെഡിയാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചട്നി മസ്റ്റായിട്ടും നിങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കി നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ താളിപ്പതിന് ശേഷം ആ ചട്നി തയ്യാറാക്കിയത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു 2 സെക്കൻഡോളം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് തിളയ്ക്കരുത്, ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതിയാവും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതേപോലെ ജസ്റ്റ് ചൂടായാൽ മാത്രം മതി. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ ചട്നിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്നെല്ലാം നോക്കി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇഡ്ഡലിയെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഈ ചട്നി ഒന്ന് ഒഴിച്ച് കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മസ്റ്റായിട്ടും ഈ ചട്നി വീടുകളിൽ തയ്യാറാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. Thank you for watching.